എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ജാനകി കട്ടക്കലിപ്പിലാണ്. ജാനകി പറയുന്നുണ്ട്, അച്ഛൻ ഇവിടുന്ന് അനാമിക മോളെ ഇറക്കി വിട്ടു എന്ന് കരുതി നീ സന്തോഷിക്കൊന്നും വേണ്ട, ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരും എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു, അവളുടെ ഉദ്ദേശം അതൊക്കെ തന്നെയാണ്, ഈ അനന്തപുരിയിലെ സ്വത്ത് കണ്ടിട്ടാണ് അവളിവിടെ കയറി കൂടിയത് എന്ന് പറയുമ്പം ജാനകി പറയുവാണ്, എടാ കൂട്ടിക്കൊണ്ട് വരിക മാത്രമല്ല, എന്നിട്ട് എനിക്കുള്ളതല്ല ഞാൻ അവൾക്ക് കൊടുക്കും എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, എന്ത് വേണമെങ്കിൽ കൊടുത്തു, എന്നിട്ടൊന്ന് ഒഴിവാക്കി തരാമോ ഈ വീട്ടിൽ നിന്ന്, അതുപോലെ നിയമപരമായി എൻ്റെ ജീവിതത്തിൽ നിന്നൂടെ ഒന്ന് ഒഴിവാക്കി തരുവാണെങ്കിൽ എനിക്കിത്തിരി മനസ്സമാധാനം ആയേനെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ജലജ പറയുന്നുണ്ട്, ഇതെന്താ അനി നീ ഇങ്ങനെ പറയുന്നത്, നിൻ്റെ ഭാര്യയല്ലായിരുന്നോ അവള്, ഒരിക്കലും അനാമിക മോളൊരു തെറ്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അനാമിക മോളെ ഇങ്ങോട്ട് അച്ഛനും അമ്മയും കൂടെ കൂട്ടിക്കൊണ്ട് വരും എന്നറിഞ്ഞ് അങ്ങനെ ഒരു കാര്യം അനാമിക മോളുടെ തലയെ കൊണ്ട് ഇട്ടതാണ് എല്ലാവരും കൂടി. നിൻ്റെ ഏട്ടത്തിയല്ലേ പാല് കാച്ചി വെച്ചത്, അന്നേരം അവൾ തന്നെയായിരിക്കും അതിൻ്റെ അകത്ത് വിഷം കലർത്തിയത് എന്നൊക്കെ പറയുക. അന്നേരം അനി പറയുന്നുണ്ട്, എന്നോട് ഈ കാര്യങ്ങളൊന്നും അവർ നേരിട്ട് പറഞ്ഞതല്ല, അവർ സംസാരിക്കുന്നത് കേട്ടിട്ടാണ് ഞാനത് മനസ്സിലാക്കിയത്, അതിന് ശേഷമാണ് ഞാനത് മുത്തശ്ശനോട് പോയി പറഞ്ഞത് എന്ന് പറയുമ്പം ജാനകി പറയുന്നുണ്ട്, ഓ ചൂടാറാതെ നീ അങ്ങ് കൊണ്ട് എത്തിച്ചല്ലോ അച്ഛൻ്റെ ചെവികളിൽ, നീ ഒന്ന് ഓർക്കണം, നീ കേൾക്കുന്ന രീതിയിൽ അവരിത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വമാണ്, നിന്നെ കരുവാക്കി അനാമിക മോളെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയാണ് അവരിതൊക്കെ ചെയ്തത്, ഇതിന് പ്രധാന കാരണക്കാരി നയനയാണ് എന്നൊക്കെ പറയുമ്പം അനി പറയുന്നുണ്ട്, അമ്മ ഇതുവരെ ഏട്ടത്തെ മനസ്സിലാക്കിയിട്ടില്ല, ഇനി ഉടനെയെങ്കിലും മനസ്സിലാക്കും എന്ന് ഞാൻ കരുതുന്നുമില്ല, അതുകൊണ്ട് നിങ്ങളോട് തർക്കിക്കാൻ ഞാനില്ല, വെറുതെ തലവേദന പിടിപ്പിക്കാൻ എന്ന് പറയുമ്പം ജാനകി പറയുവാണ്, നീ എന്ത് വേണമെങ്കിൽ കാണിച്ചോ, പക്ഷേ ആ നന്ദു എന്ന് പറയുന്നവളെ ഈ വീട്ടിൽ കയറ്റാമെന്ന് നീ കരുതണ്ട, ഞാൻ ജീവിച്ചിരിക്കുമ്പം അത് നടക്കുകയില്ല, അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് തൂങ്ങി ആടുന്നത് നീ കണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് ജാനകി അങ്ങോട്ട് പോകുമ്പം ആകെ സങ്കടമാവുന്നുണ്ട് എനിക്ക്. പിന്നീട് അനാമികയും വേണുവിനും രേവതിയൊക്കെയാണ് കാണിക്കുന്നത്. അവരൊരുപാട് സന്തോഷിച്ചല്ലേ അനന്തപുരിയിലേക്ക് വന്നത്, കുറേ പാരിതോഷികങ്ങളൊക്കെ കിട്ടും എന്ന് കരുതിയതാണ്, അത് കിട്ടാത്തതിൻ്റെ വിഷമം പറയുന്നുണ്ട് വേണു. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, നമ്മൾ വേണം എന്ന് കരുതിയതെല്ലാം അവിടുന്ന് നേടിയെടുക്കണം, അതിന് അവസാന ശ്രമം എന്ന രീതിയിൽ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പറയുമ്പം രേവതി പറയുന്നുണ്ട്, ആദ്യം മോളെ നമുക്ക് നഷ്ടപരിഹാരം മേടിച്ചെടുക്കണമെന്ന്. എന്നിട്ട് അന്നേരം അനാമിക പറയുന്നുണ്ട്, അതെങ്ങനെയാ അച്ഛൻ മേടിച്ചെടുക്കുന്നത്, ഒരു സിംഹത്തെ പോലെ അവിടുത്തെ കാർന്നവർ നിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അങ്ങേരെ ഇടഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമാണ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് എന്ന് അനാമിക പറയുമ്പം വേണു പറയുന്നുണ്ട്, അതങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷെ നീ ഒരു കാര്യം ആലോചിക്കണം, ഇപ്പോഴും അനിയുടെ നിയമപരമായ ഭാര്യ നീയാണ്, അതുകൊണ്ട് നിന്നെ അങ്ങനെയൊന്നും അവർക്ക് ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം അനാമിക പറയുവാണ്, ഒരു കുട്ടി ഉണ്ടെങ്കിൽ ഇത്ര എളുപ്പം അവരെന്നെ ഒഴിവാക്കില്ലായിരുന്നു എന്ന്. അന്നേരം വേണു പറയുന്നുണ്ട്, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നീ ഇതെല്ലാം സാധിച്ചെടുത്തേനെ, ഇനിയിപ്പം അവസാന ശ്രമം എന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്തു നോക്കാം, അത്രയേ നടക്കുകയുള്ളൂ എന്ന് പറയുമ്പം അനാമിക പറയുവാണ്, ഇനിയിപ്പം എൻ്റെ ഒഴിവിൽ അങ്ങോട്ടേക്ക് ആ നന്ദു കയറി പറ്റുമോ എന്നാണ് എൻ്റെ പേടിയെന്ന്. അന്നേരം രേവതി പറയും, അങ്ങനെ ഇനി പേടിച്ചിട്ട് കാര്യമൊന്നുമില്ല, അവിടെ പോയി ഒരു കാര്യങ്ങളും തടസ്സപ്പെടുത്താൻ നമുക്ക് സാധിക്കില്ല. പിന്നെ ഡിവോഴ്സ് നേടിയാൽ മാത്രമല്ലേ അവന് അവളെ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ, അത് നീ ഒരിക്കലും കൊടുക്കരുത് എന്ന് പറയുമ്പം വേണു പറയുന്നുണ്ട്, അതേ മോളെ, അത് നമ്മുടെ ഒരു പിടിവള്ളിയാണ് എന്ന്. ഈ സമയം നമ്മുടെ അഭിയും ജലജയും കൂടെ ഭയങ്കര ഗൂഢാലോചനയാണ് ഇവിടെ. അനാമികയെ എങ്ങനെയെങ്കിലും ഇളക്കി വിടണം, അങ്ങനെ അനന്തപുരിയെ തകർക്കണം എന്നാണ് അവർ തീരുമാനിച്ചേക്കുന്നത്. അതെന്താ അവരങ്ങനെ തീരുമാനിക്കുന്നത് എന്നറിയില്ല. അവർ ജീവിക്കുന്ന വീടല്ലേ, എങ്കിലും അവർ അങ്ങനെയാണ് തീരുമാനിച്ചേക്കുന്നത്. ആദർശിനെ നാറ്റിക്കണം, ആദർശ് നാറിയാൽ MD ആണല്ലോ ജ്വല്ലറിയുടെ, മൊത്തത്തിൽ എല്ലാം അലങ്കോലമാകും. അതിനുവേണ്ടി അനാമികേനെ മുന്നിൽ നിർത്തി ഞാൻ കളിക്കും. രണ്ട് പെൺകുട്ടികൾ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, ഒന്ന് അനാമിക, ഒന്ന് നവ്യ. നവ്യയുടെ മനസ്സിൽ ഞാൻ മാക്സിമം വിഷം കുത്തി നിറയ്ക്കുന്നതുകൊണ്ടാണ് അവളിപ്പോഴും ആദർശിൻ്റെ മുഖത്ത് പോലും നോക്കാത്തത്. അവരെ രണ്ടുപേരെ വെച്ച് ഞാൻ കളിക്കും എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, ഇതിൻ്റെ എല്ലാം പിന്നിൽ നീയാണ് എന്ന് ഇവരാരും അറിയരുതെന്ന് പറയുമ്പം അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ കുഴപ്പം എന്ന് എനിക്കറിയാലോ, അതുകൊണ്ട് അതറിഞ്ഞ് ഞാൻ കളിക്കുള്ളൂ എന്ന് പറയുന്നു. എന്നിട്ട് അനാമികയെ കാണാനായിട്ട് അഭി അവിടെ നിന്ന് പോരുക. അങ്ങനെ അനാമികയെ മീറ്റ് ചെയ്യുന്നു. അന്നേരം അഭി അനാമികയോട് പറയുന്നുണ്ട്, എൻ്റെ ആ വീട്ടിലെ അവസ്ഥ എന്താണെന്ന് അനാമികയ്ക്ക് അറിയാലോ, വെറും സ്റ്റാഫ് മാത്രമാക്കി അവരെന്നെ തരം താഴ്ത്തിയേക്കുവാണ് എന്ന് പറയുമ്പം അഭിയേട്ടൻ്റെ കാര്യം ഓർക്കുമ്പം പലപ്പോഴും എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട് എന്ന് പറയും. അന്നേരം അഭി പറയുവാണ്, ആ കുടുംബത്തിൽ നിന്ന് എനിക്ക് പുറത്തു പോകാൻ സാധിക്കില്ല, നിന്നെ ഇപ്പോൾ അവരെ ഒഴിവാക്കി, അതുകൊണ്ട് തന്നെ നിനക്കിനി ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. ആ കുടുംബത്തിലെ രഹസ്യങ്ങളെല്ലാം നീ പുറത്താക്കണം, പ്രത്യേകിച്ച് ആദർശിൻ്റെ കാര്യം. ആദർശ് ജ്വല്ലറിയുടെ MD ആണ്, ആദർശ് തെറ്റിൽ മുങ്ങി നിൽക്കുവാണ് എന്ന് എല്ലാവരും അറിഞ്ഞാൽ തന്നെ അനന്തപുരി ആകെ ഒന്ന് ആടിയോലയും, അത് നീ ചെയ്യണമെന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചായിരുന്നു എന്ന്. അന്നേരം അഭി പറയുവാണ്, ആദർശിന് പിടിപാടില്ലാത്തൊരു 3 ചാനലുകാരെ എനിക്കറിയാം, ഞാൻ അവരുടെ ഡീറ്റെയിൽസ് നിനക്ക് തരാം, നീ അവരെ വിളിച്ച് ഈ കാര്യങ്ങൾ മൊത്തം അറിയിക്കണം. ആദർശിന് വിവാഹത്തിന് മുമ്പ് ഒരു കുട്ടിയുണ്ടെന്നും അങ്ങനെ ഒരു പെൺകുട്ടിയെ ചതിച്ചതാണെന്നും ഉള്ള കാര്യങ്ങൾ സഹിതം നീ എല്ലാവരെയും അറിയിക്കണമെന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അത് ഞാൻ ചെയ്തോളാം, അഭിയേട്ടൻ പേടിക്കുകയൊന്നും വേണ്ട, എനിക്ക് ആ ചാനലുകാരുടെ ഡീറ്റെയിൽസ് തന്നാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം. എന്തായാലും ആ വീട്ടുകാരെ മൊത്തത്തിലൊന്ന് നാറ്റിച്ചിട്ട് ഞാൻ ഇനി അടങ്ങുള്ളൂ എന്ന് അനാമിക പറയുന്നു. എന്നിട്ട് അനാമിക അതിൻ്റെ കൂടെ പറയുവാണ്, ആദർശ് അയാളെ കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല, അയാൾ നാറി തല കുനിക്കണം, അതുപോലെ അവളുണ്ടല്ലോ നയന, വലിയ ഡിസൈനറല്ലേ, അവൾ നാറണം, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ഞാൻ ചെയ്യുമെന്ന് പറയും. എന്നിട്ട് അഭിയോട് യാത്രയൊക്കെ പറഞ്ഞ് അനാമിക ഇങ്ങ് പോരുവാണ്. കാര്യങ്ങളൊക്കെ നേരെയാകുന്നു എന്നൊരു സന്തോഷത്തിൽ നോക്കി നിൽക്കുവാണ് അഭി. പിന്നീട് നമ്മുടെ അനിയെ കാണിക്കുന്നു. അനി രാകേഷിനെയും വിഘ്നേഷിനെയും വന്ന് കാണുവാണ്. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, ഏട്ടാ 2 ദിവസമായിട്ട് ഞങ്ങൾ നിന്നെ വിളിക്കുവാ, നിന്നെ കിട്ടുന്നില്ലായിരുന്നല്ലോ ഫോണിൽ എന്ന് പറയുമ്പം, എടാ അതാണ് ഏറ്റവും വലിയ പ്രശ്നം, എൻ്റെ ഫോൺ അമ്മ മേടിച്ച് വെച്ചേക്കുവാ, ഞാനിനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പം അവന്മാർ ചോദിക്കുന്നുണ്ട്, നിൻ്റെ മുത്തശ്ശനല്ലേ അനാമിക വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്, എന്നിട്ടും അമ്മ എന്താ അവളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ചോദിക്കുക. അന്നേരം അനി പറയുന്നുണ്ട്, അമ്മ ഇപ്പോഴും വിചാരിച്ചേക്കുന്നത് അനാമിക അവിടുന്ന് പുറത്താക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ മെനഞ്ഞൊരു കഥ മാത്രമാണ് ആ പാലിൽ വിഷം ചേർത്തത് എന്നാണ് അമ്മയുടെ വിചാരം. അമ്മ അത് വിശ്വസിച്ചിട്ടില്ല, അതാണ് പ്രധാന കാരണം എന്ന് പറയുന്നു.
അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പം നിന്നെ വീട്ടുതടങ്കിലാക്കുമോ നിൻ്റെ അമ്മ എന്ന്. അന്നേരം ആർക്കറിയാം, എനിക്കറിയില്ല ഇനി അമ്മ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അറിയില്ല എന്ന് പറയുമ്പം നിനക്ക് ജ്വല്ലറിയിലൊന്നും പോകണ്ടേ, ആ ഒരു കാര്യത്തിനേലും മൊബൈൽ ആവശ്യമല്ലേ എന്ന് ചോദിക്കുമ്പം ഇവൻ ജ്വല്ലറി പോവില്ലെന്ന് ഇവൻ്റെ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാമെന്നേ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് വിഘ്നേഷ് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം അവർ പറയുവാണ്, നീ ഒരു വേറെ ഫോൺ മേടിക്ക്, അല്ലാണ്ട് ആ ഫോണിന് വേണ്ടി ഇനി കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുമ്പം ഞാൻ ഫോൺ മേടിക്കാൻ പോവുകയാണ്, പക്ഷേ എൻ്റെ നമ്പർ നന്ദുവിന് അറിയില്ലല്ലോ പുതിയ നമ്പർ, അപ്പോൾ അവളെങ്ങനെ എന്നെ കോൺടാക്ട് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പം എടാ ആ കാര്യങ്ങൾ നീ ഈ എൻ്റെ ഫോണിൽ നിന്ന് മെസ്സേജ് ഇടുക എന്ന് പറയും. അങ്ങനെ അനി നന്ദുവിന് മെസ്സേജ് ഇടുവാണ്. നന്ദു കേൾക്കുന്ന കേട്ടോ പിന്നെ കാണിക്കുന്നത്. നന്ദു, ഞാൻ അനിയാണ്, എൻ്റെ ഫോൺ അമ്മ മേടിച്ച് വെച്ചേക്കുവാണ്, പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്, അനാമികയെ അമ്മ മുത്തശ്ശൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, ഇനി മുന്നോട്ടുള്ള നമ്മുടെ പാത അല്പം ക്ലിയർ ആയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നന്ദുവിൻ്റെ മുഖത്ത് സന്തോഷമാട്ടോ. നന്ദു ആകെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു അനിയുടെ മെസ്സേജ് ഒന്നും ചെല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് തന്നെ അത് കേട്ട് കഴിയുമ്പം നന്ദു ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്, അതുകൊണ്ടായിരുന്നില്ലേ അവൻ മെസ്സേജ് അയക്കാതിരുന്നത്, ഇപ്പം സമാധാനമായി എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. മുത്തശ്ശൻ കാണുവാണ് അനാമികയും അവളുടെ കാമുകനും തമ്മിലുള്ള ആ വീഡിയോ. അന്നേരം മുത്തശ്ശൻ ചോദിക്കും, നിങ്ങൾ എന്തിനാ ഇതൊക്കെ മറച്ചു വെച്ചതെന്ന്. അന്നേരം ആദർശ് പറയുവാണ്, എങ്ങനെയെങ്കിലും ഒരുമിച്ച് പോവുകയാണ് അവർ പോട്ടെ എന്ന് കരുതിയാണ് മിണ്ടാതിരുന്നത് എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആണും പെണ്ണും ഒരുമിച്ച് ജീവിക്കണം, അതിലൊരാൾ ക്രിമിനലായി മാറിയാൽ പിന്നെ ആ ബന്ധം തുടർന്നു പോകുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യം വഴക്കുണ്ടായിരുന്നു, ആ സമയത്ത് നിങ്ങളിൽ ആരെങ്കിലും ഈ രീതിയിൽ മുന്നോട്ട് പോയിരുന്നെങ്കിൽ ആ ബന്ധം വേണ്ട എന്ന് തന്നെ ഞാൻ അന്നേ പറഞ്ഞേനെ എന്ന് പറയും. അന്നേരം നയന പറയുവാണ്, അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നതാണ്, പിന്നെ ഇവളെപ്പോലെ ഒരുത്തി അനിയുടെ കൂടെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ ജീവന് പോലും ആപത്താണ്. ഇപ്പോഴാണ് നയനയ്ക്കത് മനസ്സിലായത്, മുത്തശ്ശൻ അനാമികയെ പുറത്തേക്ക് ഇറക്കി വിട്ടപ്പോൾ അതുവരെ അറിയില്ലായിരുന്നു. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതങ്ങനെ തന്നെ സംഭവിച്ചേനെ, ഏതായാലും ഇപ്പോഴെങ്കിലും ഈ കാര്യങ്ങൾ അറിഞ്ഞല്ലോ എന്ന് പറയുമ്പം നയന പറയുവാണ്, എൻ്റെ പേടി ഈ കുടുംബത്തിലെ കുറേ രഹസ്യങ്ങളൊക്കെ അനാമികയ്ക്ക് അറിയാലോ, അവളത് പുറത്താക്കുമോയെന്ന് പേടിയായെന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുവാണ്, അങ്ങനെ അറിയിക്കുവാണെങ്കിൽ അറിയിക്കട്ടെ, എന്നും നമുക്കത് പേടിച്ച് ജീവിക്കാൻ പറ്റില്ലല്ലോ, അതിൻ്റെ ബാക്കി നമുക്ക് അന്നേരം നോക്കാമെന്ന് മുത്തശ്ശൻ പറയുന്നു. പിന്നീട് നമ്മുടെ നന്ദുവിനെ തന്നെ കാണിക്കുന്നു. നന്ദുവിന് ഭയങ്കര സന്തോഷമാട്ടോ, അനാമിക പോയല്ലോ അനിയുടെ കൂടെ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ കണ്ണാടി വന്ന് നോക്കിയിട്ട് ഇങ്ങനെ സംസാരിക്കുവാണ്. 2 ദിവസം മെസ്സേജൊന്നും അനിയുടെ വരാതിരുന്ന സമയത്ത് നിനക്ക് ഭയങ്കര വിഷമമല്ലായിരുന്നോ? അപ്പം തന്നെ നിനക്ക് മനസ്സിലായല്ലോ നീ ഇനി ഒരുപാട് അവനെ സ്നേഹിക്കുന്നുണ്ടെന്ന്. ഇനിയിപ്പം അവൻ്റെ ജീവിതത്തിൽ അനാമികയില്ല, പക്ഷേ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുന്നതിന് എല്ലാവരും എതിരാണ് താനും, ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ ചോദിക്കുന്നു. എന്നിട്ട് ആ പ്രതിബിംബം തന്നെ മറുപടി പറയുന്നു, കാത്തിരിക്കാമല്ലേ എന്ന്. അന്നേരം ശരിയാ, കാത്തിരിക്കാം എന്ന് നന്ദു തീരുമാനിക്കുന്നു. ഈ സമയത്ത് പുറത്ത് കനകയും ഗോവിന്ദനും കൂടെ ഭയങ്കര ചർച്ചയാട്ടോ. അനാമിക ഇനി ആ വീട്ടിൽ നിന്ന് പോയി, നന്ദുവിൻ്റെ മനസ്സിൽ ഇനി പ്രതീക്ഷകൾ ഉണ്ടാവുമോ, ഇനി അവർ തമ്മിൽ ഒന്നിക്കുമോ എന്നുള്ള ഒരു ടെൻഷനാണ്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പേടിക്കണ്ട, നല്ല ആലോചനകൾ വരുവാണെങ്കിൽ നമുക്ക് നടത്തിവിടാം എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, അങ്ങനെ വന്ന ആലോചനകളിൽ നിന്ന് ഞാൻ കുറച്ച് ജാതകം കൊണ്ട് കാണിച്ചായിരുന്നു ജ്യോത്സ്യനെ. അപ്പം ജ്യോത്സ്യൻ പറയുവാണ് അതൊന്നും നടക്കുകയില്ല, ആരെയാണോ നന്ദു സ്നേഹിച്ചത് ആ ബന്ധം മാത്രമേ നടക്കുകയുള്ളൂ എന്ന്. അന്നേരം കനക ജ്യോത്സ്യനോട് പറഞ്ഞു അനിയുടെ വിവാഹം കഴിഞ്ഞതാണ്, അത് നടക്കില്ല എന്ന് പറയുമ്പം അത് നടക്കും, അതേ നടക്കുകയുള്ളൂ. അനിയും നന്ദുവും വേറെ ആരെയും സ്നേഹിച്ചിട്ടില്ല, അവർ ഈ ജീവിതത്തിൽ ഒരാളെ സ്നേഹിച്ചിട്ടുള്ളൂ, പരസ്പരം സ്നേഹിച്ചിട്ടുള്ളൂ, അവർ തന്നെ വിവാഹം കഴിക്കും, അവരുടെ മനസ്സ് ഒന്നായതാണ്, ഇനി അവരെ പിരിക്കാൻ സാധിക്കില്ല എന്ന് ജ്യോത്സ്യൻ ഉറപ്പിച്ച് പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും ആകെ ടെൻഷനാണ് ഗോവിന്ദന്. അപ്പോൾ ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ നന്ദു. നന്ദുവിന് അന്നേരം ഭയങ്കര സന്തോഷമാണ്, അതാണ് നടക്കുന്നതെന്ന് ജ്യോത്സ്യൻ പോലും പറഞ്ഞല്ലോ എന്നോർത്തായിരിക്കും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, നയനയുടെയും ആദർശിന്റെയും ഒന്നും ജാതകം നോക്കിയല്ലല്ലോ വിവാഹം നമ്മൾ കഴിപ്പിച്ചത്, പിന്നെ എന്താ എന്ന് ചോദിക്കുമ്പം അവരുടെ വിവാഹം കഴിപ്പിച്ചത് അങ്ങനെയല്ല, പക്ഷെ അതിനുശേഷം നമ്മൾ ജാതകം നോക്കിയപ്പം നയനയുടെയും ആദർശിന്റെയും ജാതകം പോലെ ഒരു ജാതകം ജ്യോത്സ്യൻ കണ്ടിട്ട് പോലുമില്ല, അത്രയേറെ പൊരുത്തമുണ്ട് രണ്ടുപേരും തമ്മിലെന്നും നവ്യയും അഭിയും തമ്മിൽ അത്ര ചേർച്ചയില്ല എന്നുമല്ലേ പറഞ്ഞിരുന്നത്, അത് തന്നെയല്ലേ ഇപ്പോൾ സംഭവിക്കുന്നത്. അതാണ് എനിക്ക് പേടി, നന്ദുവിന്റെ ജീവിതത്തിലും ആ ജ്യോത്സ്യൻ പറഞ്ഞത് തന്നെ നടക്കുമോ, അങ്ങേര് പറഞ്ഞത് ഇതുവരെ നടക്കാതെ ഇരുന്നിട്ടില്ല എന്നുകൂടി കനക പറയുമ്പോൾ ഒത്തിരി സന്തോഷത്തോടെ അത് കേട്ട് നിൽക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.